ഇന്ന് ഭരണഘടനാ ദിനമാണ്. ഇതോടനുബന്ധിച്ച് സുപ്രീം കോടതി സുപ്രധാനമായിട്ടുള്ള ഒരു വിധിയുമായിട്ട് വന്നിട്ടുണ്ട്. അത് കേരളത്തെ സംബന്ധിച്ചുള്ളതാവുന്നതുകൊണ്ട് പ്രത്യേകിച്ചും നമുക്ക് താല്പര്യമുള്ള ഒന്നാണ്. അതായത് പറഞ്ഞിരിക്കുന്നത് ഓരോ കിലോമീറ്ററിലും സ്കൂൾ വേണമെന്നുള്ളതാണ്. അതായത് രണ്ടായിരത്തി പത്ത് ഏപ്രിലിൽ വന്ന വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം, അതായത് right to education R T പ്രകാരം കുട്ടികൾക്ക്, കൊച്ചുകുട്ടികൾ, അതായത് പ്രൈമറി ക്ലാസ് മുതൽ സ്കൂളുകളിൽ എത്തിച്ചേരാനുള്ള അകലമേ പാട പാടുള്ളൂ കുട്ടിയും സ്കൂളും തമ്മിൽ എന്നുള്ള അവകാശത്തിൻ്റെ ഒരു വലിയ അതിൻ്റെ ഒരു റീവിസിറ്റാണ് ഭരണഘടനാ ദിനത്തിൽ പ്രാബല്യത്തിൽ വരത്തക്ക വിധം കേരള സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത്. കേരള ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്, കേരളത്തിൽ വി ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ ആ സ്കൂളൊന്നും കൊണ്ട് ഇത് നമുക്ക് ബാധകമല്ല എന്നൊക്കെ ലാഘവത്തോടു കൂടിയാണ്. പക്ഷേ സുപ്രീം കോടതി കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള ആ അവകാശം പ്രൈമറി തലം മുതൽ അത് ഉറപ്പാക്കുന്ന വിധത്തിലുള്ള വലിയ ഒരു ഭരണഘടനയുടെ വലിയൊരു വിജയമായിട്ടുള്ളൊരു വിധി എന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ ആഴങ്ങളിലേക്ക് പോകാനും ഇതിൻ്റെ ഒരു ശരിയായിട്ടുള്ള അപഗ്രഥനം നടത്താനും നമ്മളോടൊപ്പം ശ്രീ ടി ജി മോഹൻദാസ് തന്നെയുണ്ട്. ഏറെക്കാലത്തിന് ശേഷം അദ്ദേഹത്തിനോടൊപ്പം ഈ വേദിയിൽ ഇരിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്.
എനിക്ക് വാസ്തവത്തിൽ ഞാൻ ചിരിച്ചത് ഈ സുപ്രീം കോടതി വിധി കണ്ടിട്ടാണ്. രാവിലെ ഞാനും പത്രത്തിൽ കണ്ടു. ഇതെന്തൊരു ഭ്രാന്താണ്! ആൾതാമസമില്ലാത്തടത്ത് എന്ത് ചെയ്യാൻ പോകുന്നു? ഒരു കിലോമീറ്ററിൽ ഒരു സ്കൂള്, അതാണല്ലോ കണക്ക്. സുപ്രീം കോടതിയുടെ ഉത്തരവാണ്, അനുസരിച്ചേ പറ്റുള്ളൂ. ആളുണ്ടോ ഇല്ലയോ, പിള്ളേരുണ്ടോ ഇല്ലയോ, കാടാണോ മരമാണോ കടലാണോ, ഇതൊന്നും നോക്കുന്നു. ഒരു കിലോമീറ്റർ അളക്കുക, കുറ്റി തറയ്ക്കുക, പള്ളിക്കൂടം വയ്ക്കുക. അടുത്ത കിലോമീറ്റർ പള്ളിക്കൂടം, അടുത്ത കിലോമീറ്റർ പള്ളിക്കൂടം. അതായത് കിലോമീറ്റർ കുറ്റിയുണ്ട്, നാഷണൽ ഹൈവേയിൽ കുറ്റി. അതുപോലെ ഇപ്പോൾ ഓരോ കിലോമീറ്ററിൽ കാണാറില്ല, പണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെ പള്ളിക്കൂടം വെച്ചിട്ട് മോക്ഷപ്രാപ്തി കിട്ടുമെന്നാണ് സുപ്രീം കോടതിയുടെ വിധി. ഇതൊക്കെ എന്ത് ഭോഷ്കാണ്! ആവശ്യത്തിനാണ് പള്ളിക്കൂടം, അല്ലാതെ കിലോമീറ്റർ നോക്കിയല്ല പള്ളിക്കൂടം. ഇപ്പോൾ ഈ ഓരോ സംഗതിയും അതിൻ്റെ അബ്സല്യൂട്ട് തലത്തിലേക്ക് കൊണ്ടുപോയിട്ട് റൈറ്റ് ടു എഡ്യൂക്കേഷൻ അങ്ങനെ നിയമം കൊണ്ടുപോയി. ആ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ന്യൂനപക്ഷ സ്ഥാപനങ്ങളിൽ പോകുമ്പോൾ സാധനമില്ല. ആർ ടി ഇ ആക്ട് അവർക്ക് ബാധകമല്ല. അവർക്ക് റൈറ്റ് ടു എഡ്യൂക്കേഷൻ വേണ്ട വേണ്ട. കാരണം റൈറ്റ് ടു എഡ്യൂക്കേഷൻ അനുസരിച്ച് സ്കൂളിൽ സംവരണവും കൂടെ കൊടുക്കണം, അഡ്മിഷനിലും അധ്യാപക നിയമനത്തിലും. ഇത് ന്യൂനപക്ഷങ്ങൾക്ക് സൗകര്യമില്ല കൊടുക്കാൻ. ഈ ബഡാ പാർട്ടികളെല്ലാം സുപ്രീം കോടതിയും പാർലമെൻറ്റും ഒക്കെ ചേർന്ന് പാസ്സാക്കിയ ആർ ടി ഇ ആക്ട് ന്യൂനപക്ഷങ്ങൾക്ക് ബാധകമല്ല.
ഇപ്പം നാളെ ന്യൂനപക്ഷങ്ങൾ ഒരു ഉപഹർജിയുമായിട്ട് പോയാൽ മതി, ഇതേ സുപ്രീം കോടതി മുട്ടിലഴിഞ്ഞിട്ട് പറയും, അല്ല ഒരു കിലോമീറ്റർ നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾ തോന്നിയ സഹായിക്കും, മറ്റുള്ളവർക്ക് മതി. ഈ ഈ ഭരണഘടനയും സുപ്രീം കോടതിയും എല്ലാം വെറും തമാശയാക്കി മാറ്റിയിരിക്കുകയാണ്, ശുദ്ധ തമാശയാക്കി മാറ്റിയിരിക്കുന്നു. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഭരണഘടനയെ സംരക്ഷിക്കണം അല്ലെ ഭരണഘടനാ ദിനം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ പാർലമെൻറ്റിൽ പ്രത്യേക ഒരു സെഷൻ തന്നെ നടക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്നു, പ്രസിഡന്റ് ദ്രൗപദി മുർമു വരുന്നു. അവിടെ വെച്ച് എല്ലാവരും കൂടെ ഇത് സംബന്ധിച്ചുള്ള ഒരു ചർച്ച നടത്തുന്നു. അപ്പോൾ ഇതിനൊന്നും ഒരു വാല്യൂവും കൽപ്പിക്കാതെ സുപ്രീം കോടതി പറയുന്നതിനനുസരിച്ച് കാര്യങ്ങൾ നീക്കുക എന്ന തലത്തിലേക്ക് രാജ്യത്തിലെ കാര്യങ്ങൾ മാറുന്നു എന്നാണോ?
അല്ല, അല്ലെങ്കിലും എത്രയോ കാലമായിട്ട് ഇപ്പോൾ സുപ്രീം കോടതി പറയുന്നതനുസരിച്ചാണ് രാജ്യം പോകുന്നത്. പാർലമെൻറ്റിനും വലിയ വിലയൊന്നുമില്ല. പാർലമെൻറ്റ് ഏത് ബില്ല് പാസ്സാക്കി കഴിഞ്ഞാലും പിറ്റേ ദിവസം സുപ്രീം കോടതി അത് സ്റ്റേ ചെയ്യും. വളരെ ബുദ്ധിമുട്ടിയാണ് പാർലമെൻറ്റ് ഒരു കാര്യം നടത്തിയെടുക്കുന്നത്. സുപ്രീം കോടതി ഉള്ളത് കൊണ്ട് കാര്യങ്ങൾ നടക്കുകയല്ല, സുപ്രീം കോടതി ഉണ്ടായിട്ടും കാര്യങ്ങൾ നടത്തിയെടുക്കുകയാണ്. സുപ്രീം കോടതി വലിയൊരു തടയായിട്ട് പാർലമെൻറ്റിന് മുമ്പിൽ നിൽക്കുന്നു. മാത്രമല്ല, പല സുപ്രീം കോടതി ജഡ്ജിമാരും അതാണ് തങ്ങളുടെ ഡ്യൂട്ടി, പാർലമെൻറ്റിന് തടസ്സം സൃഷ്ടിക്കുന്നതാണ് ഞങ്ങളുടെ ഡ്യൂട്ടി, പിന്നെ ഒരു നിവൃത്തിയില്ലെങ്കിൽ അവർ കടന്നു പൊക്കോട്ടെ എന്ന് വിചാരിക്കും, ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ഞങ്ങൾ അവരെ പിടിച്ചു കെട്ടും, ഇതാണ് ഞങ്ങളുടെ ഡ്യൂട്ടി എന്ന് വിചാരിക്കുന്ന ജഡ്ജിമാർ വന്നിരിക്കുന്നു.
ഇപ്പോൾ ഈ കേസിൻ്റെ വിധി വന്നിരിക്കുന്നത് കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ മഞ്ചേരി നഗരസഭയിലെ എലമ്പ്രയിൽ മൂന്ന് മാസത്തിനകം, മൂന്ന് മാസത്തെ ഡെഡ് ലൈനും കൊടുത്തിട്ടുണ്ട്, അതിനകം സ്കൂൾ വേണമെന്നുള്ളതാണ്. ടി ടി ജി പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്, ഇന്ത്യയിലെ മറ്റ് സം വേറെ കുറേ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചും. പക്ഷേ കേരളത്തോളെ സംബന്ധിച്ചിടത്തോളം വനഭൂമി അല്ലാത്ത ആ സ്ഥലങ്ങൾ ഒക്കെ തന്നെയും ഹൈലി ഡെൻ പോപ്പുലേഷൻ കൊണ്ട് വളരെയധികം സാന്ദ്രമാണ്, ഡെമോഗ്രഫി കൊണ്ട് വളരെയധികം സാന്ദ്രമാണ്. അവിടെ ഇപ്പോൾ അവിടുത്തെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ശിവൻകുട്ടി പറഞ്ഞതുപോലെയല്ല കാര്യങ്ങൾ. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഒരു സ്കൂളുണ്ടായാലും അവിടെ പോകാൻ കുട്ടികളുണ്ടാകും എന്നുള്ള ഒരു കിലോമീറ്റർ സ്കൂൾ എന്ന് പറയുന്നത് എൽ എൽ കെ ജി സ്കൂളാണ്. യു പി സ്കൂളാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ ചുറ്റളവ്. പക്ഷേ ഈ പറയുന്നത് പോലെ ഒരു അശാസ്ത്രീയതയുണ്ട്. സ്കൂളിൻ്റെ ഈ കിലോമീറ്റർ വെച്ച് സ്കൂളിനെ അളക്കുക എന്ന് പറയുമ്പോൾ അവകാശത്തെ അത് സാധൂകരിക്കുന്നതല്ല, മറിച്ച് അവിടെ സാങ്കേതികമായിട്ടുള്ള ചില പുതിയ പ്രശ്നങ്ങൾ ആവിർഭവിക്കുക. ഈ പറയുന്ന പോലെ ആരും പോകാനില്ലാത്ത സ്കൂളുകൾ ധാരാളം.
അല്ലെ രാജേന്ദ്രൻ ഒരു കാര്യം ആലോചിച്ച് നോക്കുന്നത്, നമ്മുടെയൊക്കെ ചെറുപ്പം ആലോചിച്ച് നോക്കുക, ഒരുപാട് ദാരിദ്ര്യവും പ്രശ്നവും സ്കൂളുകളുടെ ദൂരം ഇതൊക്കെ ഉണ്ടായിരുന്നു. സ്കൂള് ദൂരെയായി പോയി എന്ന കാരണം കൊണ്ട് ആരെങ്കിലും സ്കൂളിൽ പോകാതിരുന്നിട്ടുണ്ടോ?
ദാരിദ്ര്യം കൊണ്ട് പോകാതിരുന്നിട്ടുണ്ട്. എനിക്ക് സ്കൂളിൽ പോകാൻ കഴിയുമ്പോൾ മഹാശല്യമാണ്, ഞാൻ പാടത്ത് പണിയെടുത്തോളാം എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ബട്ട് സ്കൂള് ദൂരെയാണ്, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യൻ്റെ ഒരു ജീവചരിത്രത്തിലും കാണില്ല. എല്ലാവരും പറയും സ്കൂൾ വളരെ ദൂരെയായിരുന്നു, കായലും പുഴയും കടന്ന് പോകണമായിരുന്നു, എട്ട് കിലോമീറ്റർ നടക്കണമായിരുന്നു, അങ്ങനെ നടന്നാണ് ഞാൻ പഠിച്ചതെന്നൊക്കെ പറയുകയല്ലാതെ സ്കൂള് ദൂരെ ആയതുകൊണ്ട് പോകണ്ടെന്ന് വിചാരിച്ചു ഞാൻ പഠിച്ചില്ല, ഞാൻ ഉഴപ്പനായിട്ട് മാറി എന്നാരും പറഞ്ഞിട്ടില്ല. ദൂരം ഒരു പ്രശ്നമൊന്നുമല്ല, പ്രത്യേകിച്ച് കേരളത്തിൽ ഈ ആധുനിക കാലത്ത്.
അത് തീർച്ചയായിട്ടും
നമ്പർ ടു, ഈ സർക്കാർ സ്കൂളുകളിൽ ആരാണിപ്പോൾ പോകുന്നത്? എല്ലാവരും പോകുന്നത് സി ബി എസിലും എയ്ഡഡ് സ്കൂളുകളിലും ഒക്കെയാണ്. ഈ സുപ്രീം കോടതി വിധി നടപ്പാക്കാനായിട്ട് അവിടെ അവിടെ കല്ലുകൊണ്ട് ഓരോ കെട്ടിടം കെട്ടിയിട്ട് ഇതാ കിടക്കുന്നു യു കെ ജി എന്നൊക്കെ പറഞ്ഞിട്ട് ആ കോടതി വിധി പാലിക്കണമല്ലോ. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അപഹാസ്യമായ പരിപാടി എനിക്ക് ഞാൻ അതുകൊണ്ടാണ് ഇതിനെയൊക്കെ ബേസിക്കലി എതിർക്കുന്നത്. ഇവരൊന്നും യാഥാർത്ഥ്യ ബോധമില്ലാതെ അവരേതോ സ്വപ്നലോകത്തിൽ ജീവിക്കുകയാണ്. Right to education, right to information, ഇങ്ങനെ ആ കെട്ടിടത്തിന് പുറത്ത് എന്ത് സംഭവിക്കുന്നു എന്ന് ജഡ്ജിമാർക്ക് അറിഞ്ഞുകൂടാ.
ഈ ഭരണഘടനാ ശില്പി എന്ന നിലയിൽ doctor B R Ambedkar Ambedkar വലിയ വിഭാവനം കാര്യങ്ങളൊക്കെ വിഭാവനം ചെയ്തുകൊണ്ടാണ് ഈ ഭരണഘടന നിർമ്മിച്ചത്.
തീർച്ചയായിട്ടും
ഒരുപാട് അമെൻമെൻറ്റ് നമ്മൾ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ആണെങ്കിൽ പോലും ആ ഭരണഘടനയിൽ ഇപ്പോഴും ഒരുപാട് ഇടപെടലുകൾ നരേന്ദ്രമോദി നടത്തുന്നു, അത് ശരിയല്ല, ബി ജെ പി നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് കുറേ അധികം ആരോപണങ്ങളായിട്ട് കോൺഗ്രസ് വരുന്നുണ്ട്. ഇപ്പോൾ സുപ്രീം കോടതി വരുന്നുണ്ട്. ശരിക്കും ഈ ഭരണഘടനയുടെ അന്തസത്ത നഷ്ടപ്പെടുകയാണോ?
അന്തസ്സത്ത എന്ന് പറഞ്ഞിട്ടൊരു സാധനമൊന്നും ഭരണഘടനയ്ക്കില്ല. വെറുതെ ഇല്ലാത്തത് ആരോപിക്കേണ്ട. എൻ്റെ കയ്യിലുള്ള ലേറ്റസ്റ്റ് ഭരണഘടന അത് നൂറ്റിപ്പത്ത് അമെൻമെൻറ്റ് കഴിഞ്ഞ ഭരണഘടനയാണ്. സ്റ്റിൽ I think അത് രണ്ടായിരത്തി പതിമൂന്നിലോ പതിനാലിലോ മറ്റോ നൂറ്റിപ്പത്ത് അമെൻമെൻറ്റ് വരെ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെയും എത്രയോ അമെൻമെൻറ്റ്സ് നടന്നിരിക്കുന്നു. ത്രൂ ഔട്ട് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലം മുതൽ ഭരണഘടന അമെൻഡ് ചെയ്ത് അമെൻഡ് ചെയ്താണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഭരണഘടനാ ശില്പി എന്ന് ആലങ്കാരികമായിട്ട് അംബേദ്കറെ വിശേഷിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. അതിനുശേഷം എത്രയോ മാറ്റങ്ങൾ ഭരണഘടനയിൽ വന്നിരിക്കുന്നു. ഈ സെക്യുലർ സോഷ്യലിസ്റ്റ് ഈ രണ്ട് വാക്ക് അത് അടിസ്ഥാനപരമായിട്ട് ഭരണഘടനയുടെ അന്തസ്സത്തെ ചോദ്യം ചെയ്യുകയും എടുത്തു കളയുകയും മാറ്റിമറിക്കുകയും ചെയ്ത രണ്ട് വാക്കുകളാണ്.
എഴുതി ചേർക്കും.
ആർക്കും വിഷമമൊന്നുമില്ല അതിൽ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഒക്കെ ചെറു ചുമ്മാ അലങ്കാരം ഇങ്ങനെ ഭരണഘടന കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. തേങ്ങയാണ്. നമ്മളാരെങ്കിലും ഭരണഘടന വെച്ചാണോ ജീവിക്കുന്നത്? സിനിജിയുടെ കയ്യിൽ ഭരണഘടനയുടെ കോപ്പിയുണ്ടോ?
ഇല്ല.
ആ ഞാൻ പേരിനെങ്കിലും ഒരു വക്കീൽ, ഒരു ഞായറാഴ്ച വക്കീലായതുകൊണ്ട് എൻ്റെ കയ്യിലൊരു കുന്തയിരിപ്പുണ്ട്. ഇതല്ലാതെ മനുഷ്യരാരും ഭരണഘടന തലയ്ക്ക് വെച്ച് കിടന്നുറങ്ങാറില്ല. ആരുടെ കയ്യിലും ഇല്ല ഇത്. അത് ഉണ്ടാവേണ്ട കാര്യമില്ല. നമ്മളൊക്കെ സാമൂഹ്യ ചട്ടങ്ങൾ വെച്ചിട്ടാണ് ജീവിക്കുന്നത്, സാമൂഹ്യ മര്യാദ.
അത് ലംഘിക്കുമെന്ന് പറഞ്ഞിട്ടല്ലേ രാഹുൽ ഗാന്ധി ഉയർത്തിക്കാട്ടിക്കൊണ്ട് നടക്കുന്നത്?
രാജേന്ദ്രൻ ആലോചിച്ച് നോക്ക്, പ്രായത്തിൽ മുതിർന്നവരെ ബഹുമാനിക്കണം. ഇങ്ങനെ ഒരു ഒരു ധാരണ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ടല്ലോ, വളരെ പ്രബലമായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഇതെന്താ ഭരണഘടനയിലുള്ളതാണോ?
അല്ലല്ല, തീർച്ചയായിട്ടും അല്ല, നമ്മുടെ ധർമ്മം.
ഭരണഘടനയിലുണ്ടോ? ഇല്ല. ഇന്ത്യൻ പീനൽ കോഡിലുണ്ടോ? ഇല്ല. ക്രിമിനൽ പ്രൊസീജിയർ കോഡിൽ ഉണ്ടോ? ഇല്ല.
അവിടെ എങ്ങും തന്നെ ഈ കിളവനെ കാണുമ്പോൾ നമ്മൾ ആ ചേട്ടാ ഇരിക്ക് എന്ന് പറയണം എന്നുള്ള ഒരു മര്യാദയില്ല. അത് നമ്മുടെ സംസ്കാരത്തിലാണുള്ളത്. നമ്മൾ ജീവിക്കുന്നത് സംസ്കാരത്തിലാണ്, അല്ലെങ്കിൽ നിയമത്തിലല്ല. നിയമം എന്തെങ്കിലും നിങ്ങൾ കൊളരുതാഴിക കാണിച്ചു കഴിഞ്ഞാൽ അപ്പോഴാണ് നിയമം രംഗത്ത് വരുന്നത്. നിയമം ഒരു റെഡ് സിഗ്നലാണ് നമ്മളുടെ ട്രാഫിക്കിലെ. ഗ്രീൻ സിഗ്നലാണ് സംസ്കാരം. ദാ ഇതിലേ വേണം പോകാൻ, ഇതാണ് നല്ല വഴി എന്ന് പറഞ്ഞ് തരുന്ന ഗ്രീൻ സിഗ്നൽ. ഈ തമ്മിലുള്ള വ്യത്യാസം അറിഞ്ഞുകൂടാതെ എല്ലാം നിയമം അനുസരിച്ച് തൊട്ടാ ഭരണഘടനയാണ്. ടി വി ചർച്ച കേൾക്കാൻ ആ ഭരണഘടന, ഇവിടെ ഇതെന്തൊരു ഭരണഘടന, ഉയർത്തിപ്പിടിക്കും ഉയർത്തിപ്പിടിച്ച് മനുഷ്യൻ്റെ കക്ഷം വേദനിക്കില്ല ഇതിങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ.
ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നു, പുസ്തകം
ഇതൊക്കെ പോഷ്കാണ്, ഇതിനൊക്കെ ചോദ്യം ചെയ്യേണ്ട സമയമായി. അതുപോലെയാണ് അംബേദ്കർ. ഞാൻ സത്യം രാജേന്ദ്രൻ ആലോചിച്ച് നോക്ക്, മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നത് വരെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അംബേദ്കർ ഒരു ഫാക്ടറായിരുന്നില്ല. അംബേദ്കർ രണ്ട് തവണ തെരഞ്ഞെടുപ്പിൽ അംബേദ്കറെ തോൽപ്പിച്ചതാരാ?
കോൺഗ്രസ്.
കോൺഗ്രസ്സാണ്. ഇന്ന് അംബേദ്കർ അംബേദ്കറുടെ ഭരണഘടന എന്ന് പറഞ്ഞാൽ അവരെടുത്ത് കാണിച്ച് പേടിപ്പിക്കുന്നു. അല്ലെ, ഈ ആ മനുഷ്യനെ രണ്ട് തവണ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചത് ഇവരാണ്. പൂക്കൻ ചാക്കാലയിൽ കിടക്കുകയായിരുന്നു അംബേദ്കർ. ഈ നമ്മളുടെ കൻഷിറാം മായാവതി ഗ്രൂപ്പ്, അവരുടെ ദളിത് മുന്നേറ്റം, പിന്നെ മണ്ഡൽ കമ്മീഷൻ വി പി സിംഗ് പ്രഖ്യാപിച്ച, അതിന് മുമ്പ് തന്നെ മണ്ഡൽ കമ്മീഷനുണ്ട്. ഇത് പാരയാകുമെന്ന് വിചാരിച്ചിട്ട് ആരും അതിൽ തൊടാതിരുന്നതാണ് ഇന്ദിരാഗാന്ധി അടക്കം. അതൊരു ബോംബാണ്, അത് പൊട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വി പി സിംഗ് അത് പൊട്ടിച്ചു. പൊട്ടിച്ചു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ തുടർച്ചലനങ്ങളിൽ നിന്നാണ് അംബേദ്കർ വീണ്ടും ഒരു ഹീറോ ആയിട്ട് വരുന്നത്. ഞാൻ പള്ളിക്കൂടത്തിലേക്ക് പഠിക്കുമ്പോൾ ഒരു ഫോട്ടോ, സ്റ്റാമ്പ് സൈസ് ഒരു ഫോട്ടോ ഒക്കെ ആയിട്ട് കോട്ടിട്ടൊരു മനുഷ്യൻ അംബേദ്കർ. ഭരണഘടനാ ശില്പി എന്നൊക്കെയുള്ള വാക്കന്നുണ്ട്. വാസ്തവത്തിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു അംബേദ്കർ. ഏഴ് പേരുണ്ടായിരുന്നു അവർ. അല്ലാടി കൃഷ്ണസ്വാമി അയ്യങ്കാരുണ്ട്, ഗോപാലസ്വാമി അയ്യങ്കാരുണ്ട്, ടി ടി കൃഷ്ണമാചാര്യയുണ്ട്. ഇവരൊക്കെ ചേർ മാധവറാവു എന്ന് പറഞ്ഞാൽ അങ്ങേരാണ് കൂടുതലും ഭരണഘടന ഡ്രാഫ്റ്റ് ചെയ്തത്. ബട്ട് ചെയർമാൻ അംബേദ്കർ ആയിരുന്നുകൊണ്ട് പിന്നെ ഭരണഘടനാ സഭയിൽ അംബേദ്കർക്കൊരു ഇത് ഗില്ലറ്റിൻ പവർ കൊടുത്തിരുന്നു. ഈ ചർച്ച എങ്ങും തൊടാതെ ഇങ്ങനെ മുന്നോട്ട് പോകുമല്ലോ, ഭേദഗതി അങ്ങനെ ഇങ്ങനെ നമ്മൾ നീണ്ട ചർച്ചകൾ. ഇത് ഫൈനലി എവിടെയെങ്കിലും എത്തിക്കണ്ടേ? അപ്പോൾ അംബേദ്കർ ഗില്ലറ്റിൻ ചെയ്യും, ഇവിടെ വെച്ച് നിർത്താം, ഇത് മതി, ഈ ഭരണ ഭേദഗതി വേണ്ട, അല്ലെങ്കിൽ വേണം, രണ്ടിലും അവിടെ വെച്ച്.
തീരുമാനം
അപ്പോൾ ഇതൊക്കെയായിരുന്നു അംബേദ്കറിൻ്റെ status. Highly intelligent, great man, no doubt. But ഭരണഘടന അദ്ദേഹം ഒറ്റയ്ക്ക് എഴുതി ഉണ്ടാക്കി എന്നൊക്കെയുള്ള ധാരണ പരത്തുന്നത് അതും ശരിയല്ല. There were great people also who were with him in that committee. അവരൊക്കെ മോശം, ഇങ്ങനെ മാത്രം ഒറ്റയ്ക്ക് രാത്രിക്ക് രാത്രി പുള്ളി ഭരണഘടന എഴുതി തയ്യാറാക്കി, അത് അദ്ദേഹം പോലും അവകാശപ്പെട്ടിട്ടില്ല അങ്ങനെ.
തീർച്ചയായിട്ടും
അതൊന്നും ഒരു ശരിയല്ല. ആരെയും നമ്മൾ ഒരു ലാർജർ ദാൻ ലൈഫ് സൈസ് അങ്ങ് ബ്ലോ അപ്പ് ചെയ്തിട്ട് using him for political purpose, മോദി ഇത് ചെയ്യുന്നതും രാഹുൽ ഗാന്ധി ചെയ്യുന്നതും ഒക്കെ എനിക്ക് മനസ്സിലാവും. അവരെല്ലാം രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പലപ്പോഴും പലരെയും പ്രൊജക്റ്റ് ചെയ്യുന്നതും ചിലരെ ബാക്ക് സ്റ്റേജിലാക്കുന്നതും. നമ്മൾ സത്യസന്ധമായ ഒരു ചർച്ചയിൽ അത് ചെയ്യേണ്ട കാര്യമില്ല.
ചെയ്യേണ്ട കാര്യമില്ല.
We are not politicians
ഇവിടെ അതെ, ഇപ്പോൾ ജസ്റ്റിസ് സൂര്യകാന്തിൻ്റെ ഏതാണ്ട് ആദ്യത്തെ വിധി തന്നെയാണെന്ന് കരുതുന്നത് അല്ലേ? ആദ്യത്തെ സുപ്രധാന വിധിയല്ലേ ഇദ്ദേഹത്തിന് ആണെന്ന് തോന്നുന്നു.
ആയിരിക്കും.
ആ വിധി തന്നെ അതിൻ്റെ ഒരു ഫെയർ ക്രിറ്റിസിസം അത് നമുക്ക് അനുവദനീയം. അതാണിപ്പോൾ ടി ജി മോഹൻദാസ് ഇവിടെ വളരെ വ്യക്തമായ സ്വരത്തിൽ ആശങ്കയ്ക്ക് അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം ഇവിടെ നമ്മളോട് പറഞ്ഞത്. പക്ഷേ നമ്മുടെ ഈ സ്കൂളിലേക്ക് വന്നാൽ, ഇത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി നഗരസഭയിലെ എലമ്പ്രയിലാണ്. ഈ എലമ്പ്രയിലെ സ്കൂളിന് വേണ്ടിയിട്ട് കെട്ടിടം ആയിരത്തി തൊള്ളായിരത്തി ഇപ്പോഴെങ്ങുമല്ല, ഈ നിയമം വരുന്നതിന് മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ നാട്ടുകാർ കൂടി കെട്ടിടം ഉണ്ടാക്കിയിട്ടിരുന്നു. അവിടെ വിദ്യാർത്ഥികളുമുണ്ട്. പക്ഷേ ആ സ്കൂൾ വേണ്ടാന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ തീരുമാനമായിരുന്നു. പക്ഷേ ആ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം, ആ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളവും, ഇപ്പോൾ ഈ ഹർജി കൊടുത്തിരിക്കുന്ന ടി മുഹമ്മദ് ഫൈസി എന്നയാൾ, അയാളെ സംബന്ധിച്ചിടത്തോളം ഈ വിധി എനിക്ക് തോന്നുന്നത് വലിയൊരു അനുഗ്രഹമാവും. പഠിക്കാൻ കുട്ടികളും ഉണ്ടാവും. അപ്പോൾ ഗവൺമെൻറ്റിന് തീർച്ചയായിട്ടും സ്കൂൾ നിർമ്മാണം ഒരു മൂന്ന് മാസത്തിനകം അവിടെ ആരംഭിക്കേണ്ടത്. അപ്പോൾ കേരളത്തിന് പ്രത്യേകിച്ചും സ്പെസിഫിക്കായിട്ട് മലപ്പുറം ജില്ലയിലെ പേരാമ്പ്രയിലെ ഈ സ്കൂളിന്, പേരാമ്പ്രയല്ല എലമ്പ്രയിലെ ഈ സ്കൂളിന് ഒരനുഗ്രഹമാവും. കുട്ടികൾ പഠിച്ചവിടെ വളരട്ടെ. ബാക്കി കാര്യങ്ങളൊക്കെ കാലം തീരുമാനിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.